മാഡം, ദേ എന്റെ വയറ് കണ്ടില്ലേ, ചുമ്മാ വീർത്തിരിക്കുകയാണ്. ഞാനൊന്നും കഴിച്ചിട്ടുമില്ല, വയറ്റിന്ന് പോകുന്നുമില്ല, വയറ് കമ്പിച്ചിരിക്കുകയാണെന്നാണ് ചില പ്രായമുള്ള ആളുകൾ ക്ലിനിക്കിൽ വന്നാൽ പറയാറുള്ളതാണ് ഇങ്ങനെ. നിങ്ങളുടെ പരിചയത്തിലുണ്ടാവും ഇതുപോലെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ. ഇവർക്ക് മരുന്നുകളൊന്നുമില്ലാതെ തന്നെ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള വഴികളുണ്ട്. Sabira, welcome to day 3 of 30 days gastric series. കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഡൈജഷൻ ഡിസോർഡർ ആകുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഒരാളുടെ പ്രായത്തിന്റെയും അധ്വാനത്തിന്റെയും അനുസരിച്ച് അവരിലുണ്ടാകുന്ന ദാഹവും വിശപ്പിന്റെയും അളവിലും വ്യത്യാസം ഉണ്ടാകും. ഇത് മനസ്സിലാക്കി ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കുകയും കുറച്ച് വ്യായാമങ്ങൾ ജീവിതത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഇമ്മ്യൂണിറ്റി പവറിനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ തന്നെ പ്രശ്നങ്ങളെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. വളരെ സിമ്പിൾ ആയിട്ടുള്ള എന്നാൽ വളരെ എഫക്റ്റീവ് ആയിട്ട് നമ്മുടെ കൈവിരലുകൾ കൊണ്ട് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന ഒരു വഴിയാണ് മുദ്ര തെറാപ്പി. അപ്പൊ വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള മുദ്രയാണ് എനിക്കിപ്പോ പറയാൻ പോകുന്നത്. ഈ മുദ്രയാണ്. ഇത് അപാൻ മുദ്ര എന്നാണ് എന്ന് പറയുന്നത്. ഇതിനെ അപാര മുദ്ര എന്ന് വിളിക്കാറുണ്ട്. ഇത് ചെയ്യേണ്ടത് രണ്ട് കൈകളിലും ആയിട്ട് ചെയ്യുക. 20 മിനിറ്റ് വീതം 4 നേരമായിട്ടാണ് ചെയ്യേണ്ടത്. ഗ്യാസ്ട്രിക് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഈ മുദ്ര വളരെ എഫക്റ്റീവ് ആണ്. അതുപോലെ തന്നെ പീരീഡ്സിന്റെ പെയിൻ, വയറിനുണ്ടാവുന്ന വേദന, വയറ് വീർത്തിരിക്കുന്ന അവസ്ഥ, കമ്പിച്ചിരിക്കുന്ന അവസ്ഥ, വയറ്റിന്ന് പോവാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, അതുപോലെ യൂറിൻ പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, യൂറിനറി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും, കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക്, പീരീഡ് സംബന്ധമായുള്ള യൂട്രസ് സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക്, അങ്ങനെ ഒരുവിധപ്പെട്ട വയറ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഉപയോഗിക്കുന്ന മുദ്ര ആയതുകൊണ്ട് തന്നെയാണ് ഇതിനെ അപാര മുദ്ര എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും സ്ഥിരമായിട്ട് വയറിന് പ്രശ്നങ്ങളുള്ളവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസങ്ങൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ ബുദ്ധിമുട്ടുകൾ മാറുന്ന ഫീൽ ചെയ്യാൻ കഴിയും. ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്ന അനുഭവങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഇപ്പൊ തന്നെ ഷെയർ ചെയ്യൂ കേട്ടോ.